എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ വളരെ സന്തോഷവാനാണ്, വളരെ സന്തോഷവാനാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറാം തീയതി നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ കൃത്യം ഒരു മാസമായി. ഈ ഈ ജോസ് എന്ന് പറയുന്നതായിരിക്കുന്ന സഹോദരൻ്റെ പ്രശ്നമാണ് നമ്മളന്ന് പോസ്റ്റ് ചെയ്തത്. ഈ ജോസ് സഹോദരൻ നാൽപ്പത്തൊന്ന് വയസ്സുള്ളതായിരിക്കുന്ന ജോസ് സഹോദരൻ ഓർമ്മ നഷ്ടപ്പെട്ട് നാൽപ്പത്തൊന്നാമത്തെ വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. ഒരു അഞ്ചാറ് വർഷമായി ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ചുരുണ്ട് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് പിന്നെ ഡെൽഫിൻ ജോസ് നമ്മൾ ആ വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേർ, ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങിപ്പോക പോകരുതേ, സഹായിക്കണമെന്നും പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരുന്നു. ലോകത്തിന് വിവിധമായ ഭാഗങ്ങളിൽ നിന്ന് പ്രിയമുള്ളവർ എത്ര രൂപ അയച്ചു തന്നെ?
എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം.
എട്ട് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപ ലോകത്തിൻ്റെ വിവിധമായ ഭാഗങ്ങളിൽ നിന്ന് അയച്ചു തന്നു. ഈ വീട് ജപ്തിയിലായിരുന്നു. ഈ ജപ്തിയിലായിരിക്കുന്ന വീട് അവർ ജപ്തി കൊണ്ടുപോകാതെ ഇത്രത്തോളം ദൈവം സഹായിച്ചു. അയച്ചു തന്നതിൽ നിന്ന് നമ്മൾ പിന്നെ അഞ്ച് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയായിരുന്നു ബാങ്കിൽ കടമുണ്ടായിരുന്നത്. ഈ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തിൽ നിന്ന് അവർ ഒരു ലക്ഷം രൂപ കുറച്ച് കൊടുത്തു. അങ്ങനെ ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നാനൂറ്റമ്പത് രൂപയും അതുകൂടാതെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും കൂടെ അടച്ച് ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയോളം പിന്നെ അവിടെ അടക്കി. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഈ ആധാരം നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കുവാൻ കർത്താവ് സഹായിച്ചു. കർത്താവ് സഹായിച്ചു. ഇപ്പോൾ മാത്രമല്ല, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് വീഡിയോ പറഞ്ഞ വീടിൻ്റെ മേൽക്കൂരയൊക്കെ പോയിരുന്നു. ഇതൊക്കെ ശരിയാക്കാനുള്ള പൈസകളൊക്കെ ലഭിച്ചു. ഞാനൊരു ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ അമ്പത്തി അയ്യായിരം രൂപ ലഭിച്ചപ്പോൾ തന്നെ നമ്മൾ ഇനി അക്കൗണ്ടിലേക്ക് പൈസ അയക്കേണ്ട എന്നുള്ളത്, നമുക്ക് ആവശ്യത്തിന് പൈസ ലഭിച്ചു, അക്കൗണ്ടിലേക്ക് പൈസ ഇനി അയക്കേണ്ടതില്ല എന്ന് നമ്മൾ അറിയിച്ചിരുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ സത്യസന്ധമായിട്ടാണ് ഈ സഹോദരി, എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ സത്യസന്ധമായിട്ടാണ് ഈ സഹോദരി വളരെ കൃത്യമായിട്ട് തന്നെ പൈസ വന്നതൊക്കെ കൃത്യമായിട്ട് അറിയിച്ചുകൊണ്ടിരുന്നു. കാരണം ഞാൻ പറഞ്ഞിരുന്നു, ആവശ്യത്തിന് പൈസ വരുമ്പോൾ ഇനി പൈസ അയക്കേണ്ടതില്ല എന്ന് നമ്മൾ ആളുകളോട് പറയുമെന്ന് പറഞ്ഞിരുന്നു. അതെല്ലാം സമ്മതിച്ചു. അത്രയും പൈസ വന്നപ്പോൾ ഏകദേശം എട്ട് ലക്ഷം രൂപ വന്നപ്പോൾ ഇന്ന് ഇത് ക്ലോസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആവശ്യത്തിന് പൈസയായി ഇനി ക്ലോസ് ചെയ്യാമെന്ന് വളരെ സന്തോഷത്തോടെ, അങ്ങനെ അപൂർവമായിട്ട് മാത്രമേ ആളുകൾ പറയാറുള്ളൂ, വളരെ സന്തോഷകരമായിട്ട് ആ സഹോദരി പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദൈവം ധാരാളമായ നിലയിൽ ഈ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. അഡൽവിൻ സിസ്റ്ററെ, എന്തായി സംബന്ധമായിട്ട് പറയാനുള്ളത്? ഒരു വാക്ക് നന്ദി വാക്ക് പറഞ്ഞാട്ടെ.
ഞങ്ങളുടെ വസ്തു ഞങ്ങൾ വസ്തു വിറ്റ് കടം തീർക്കണമെന്നുള്ള ഒരിതിൽ നിന്നതായിരുന്നു.
അത് ആധാരം അവിടെ അല്ലായിരുന്നോ? പിന്നെ എന്താ പറ്റി?
അത് ആരെങ്കിലും കച്ചവടമായിട്ട് അങ്ങനെ കൂടെ വിൽക്കാമെന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു. അന്നേരമാണ് പാസ്റ്റർ ഇങ്ങനെ വീഡിയോ ഇടാൻ ദൈവം വഴിയൊരുക്കിയതും ഞങ്ങളെല്ലാവരെയും സഹായിച്ചു. ഞങ്ങൾക്ക് പ്രമാണം തിരിച്ചെടുക്കാനുള്ള പൈസയും കിട്ടി. എല്ലാവർക്കും ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുന്നു.
ഓക്കെ, ഞാൻ ഈ ആധാരം ബാങ്കിൽ നിന്ന് എടുത്തതായിരിക്കുന്ന ആധാരം ഈ ഡെൽഫി സിസ്റ്ററെ ഏൽപ്പിക്കുകയാണ്. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ഓക്കെ, എല്ലാത്തിനും എനിക്ക് ദൈവത്തോടും ലോകത്തിൻ്റെ വിവിധമായ ഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്. ഞാനും വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ വളരെ പ്രയാസപ്പെട്ട് മൂന്നുവടിയുടെ സഹായത്താൽ ഈ കാലെനിക്ക് നിലത്ത് കുത്താൻ പറ്റുകയില്ല. ഇനി രണ്ടാഴ്ച കൂടെ ആയെങ്കിലേ കാലിന് പ്ലാസ്റ്റർ വെട്ടാനായിട്ട് പറ്റുകയുള്ളൂ. ഒരു മാസമായി എൻ്റെ ഈ കാലിന് ഇത് സംഭവിച്ചിട്ട്, രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ടേ പറ്റുകയുള്ളൂ. എങ്കിലും ഞാനും ഈ കുടുംബത്തിൽ ഇങ്ങനെ ഓടിയെത്തി കുടുംബത്തിലെ സന്തോഷത്തോടു കൂടി ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. ഇപ്പോൾ ഇതിനുവേണ്ടി എന്നെ വിളിച്ച ഒരു സഹോദരനുണ്ട്. ഗൾഫിൽ നിന്നൊരു എൻ്റെ സ്നേഹിതൻ വിളിച്ചിരുന്നു, അറിയിച്ചു. അപ്പോൾ തന്നെ ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് റെജി എന്നാണ്. അതേ ഒരു വാക്ക് സംസാരിക്കും.
എൻ്റെ പേര് റെജി എന്നാണ്. ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ പേഷ്യൻറ്റിനെ കൊണ്ട് സിസ്റ്ററുടെ വരികയും അത് കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ അവസ്ഥ മനസ്സിലാവുകയും ഞാൻ ഉടൻ തന്നെ നമ്മുടെ കസിനെ വിളിക്കുകയും കസിൻ ഉടൻ തന്നെ പാസ്റ്ററെ വിളിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പാസ്റ്റർ മറുപടി തന്നു. ഇവിടെ വന്നു തിരക്കി കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. അതിനുശേഷം പാസ്റ്റർ ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷമാണ് ഇത്രയും ഒരു സഹായം കിട്ടി. വളരെ വളരെ സന്തോഷമുണ്ട്. വളരെ വളരെ ബുദ്ധിമുട്ടിൽ കഴിഞ്ഞ ഒരു കുടുംബമാണ്. പിന്നെ വസ്തുവിൻ്റെ ജപ്തിയൊക്കെ ആയായിരുന്നു. പിന്നെ വീട് വളരെ മോശമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ബാക്കി വരുന്ന പൈസ അതിലും കൂടെ ഒന്ന് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയാണ്. അവരെ വളരെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ഞാനും റിജു ബ്രദറിനെ കണ്ടിട്ടില്ലായിരുന്നു, ഇന്നാണ് കണ്ടത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഓരോ കുടുംബങ്ങളിലും ഇങ്ങനെ ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് പ്രിയമുള്ളവരെ. കാരണം ഓരോ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ഒക്കെ കാണുമ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ അടുത്ത് ഓടിയെത്താനുള്ള വലിയൊരു ആഗ്രഹം മനസ്സിൽ കർത്താവ് തന്നിട്ടുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ, ഞാനിപ്പം വിശ്രമമില്ലാതെ ഞാൻ യാത്രയിലാണ്, ഈ കാല് വെച്ചിട്ട് ആണ് യാത്രയൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇത് അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കാണ് ഈ പൈസകൾ വരുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷകരം. അവിടെ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പൈസകൾ അവർ ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമുക്ക് പിന്നെ എല്ലാ ആളുകളും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലും പല ആളുകൾക്കും നമുക്ക് ഗൈഡൻസ് കൊടുക്കാനും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കാനും നമുക്ക് അഭിപ്രായപ്പെടുവാനും അവരത് അനുസരിക്കുവാനൊക്കെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ ഒരു സഹോദരിയാണ് ഈ ഡെൽമിൻ സിസ്റ്റർ. കാരണം ഒരു പൈസ പോലും മറ്റു അത് ഉപയോഗിക്കപ്പെടാതെ കൃത്യമായിട്ട് ആ പൈസകൾ വിനിയോഗിച്ചു. ഇനി വീട് ശരിയാക്കണം. മാത്രമല്ല അവർക്ക് തൊട്ട ഒരു അടുത്തൊരു ചെറിയ ഒരു ഒരു കട ഉണ്ട്, ചെറിയൊരു ചെറിയൊരു കടയുണ്ട്. അതിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ, ചെറിയ അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഇനി അവിടെ ഉപജീവന മാർഗങ്ങൾ മുന്നോട്ട് പോകും. എന്തായാലും ശരി പ്രിയമുള്ളവർ, ഇത് സഹായിച്ചത് ഏറ്റവും വലിയ സന്തോഷകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നുമുള്ള വീഡിയോകൾക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളും ഹെൽപ്പുകളും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.